ഇന്ന് സൺഡേ ആയിട്ട് കുറച്ചധികം പണികൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിലത്തെ ടാങ്ക് കുറേ നാളായി അതിനകത്ത് ഫിഷസൊക്കെ ഇല്ലാണ്ട് കിടക്കണം കേട്ടോ. അതിനകത്താണെങ്കിൽ കുറച്ച് വെള്ളവും പിന്നെ അടിഭാഗത്ത് ഫുള്ള് അഴുക്ക് പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇന്നത് ഫുള്ള് ക്ലീനാക്കിയിട്ട് പുതിയ വെള്ളം നിറച്ചിട്ട്, ഇന്നല്ല, നമുക്ക് എന്തായാലും ഉടനെ തന്നെ അതിനകത്ത് കുറച്ച് മീനുകൾ ആഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ ടാങ്ക് അവിടെ കിടന്നിട്ട് ഷീറ്റൊക്കെ ലീക്കായി വെറുതെ പോവും. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ട എടുത്തിട്ട് ഞാൻ ഒരു എരവും പിടിച്ചിട്ട് നമ്മുടെ കുളത്തിൽ ചൂണ്ടയിട്ട് കുറച്ച് പിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്നും കിട്ടിയില്ല, ആകെ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ. അത് പിടിച്ചിട്ടാണ് നമ്മുടെ വാഹക്ക്, വലിയ വാഹക്ക് ഫീഡ് ചെയ്യാൻ പോവാണേ. അവന്മാർക്ക് 2 ദിവസമായി ഫീഡ് കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ അവന്മാർക്ക് രണ്ടെണ്ണം ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മൾ ഒരു ബക്കറ്റ് എടുത്തിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട്. ഈ പ്ലാവിന്റെ ഇലയൊക്കെ വീണിട്ട് ഫുള്ള് അലമ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും ക്ലീൻ ചെയ്ത് നമ്മളിതേ പുതിയ വെള്ളം ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളേ.